ഹലോ ഗൈസ്, ഞങ്ങൾ അതായത് മുപ്പത്തൊന്നാം തീയതി രാവിലെ കേട്ടോ. മുപ്പത്തൊന്നാം തീയതി രാവിലെ ഒരു നാലര അഞ്ച് മണി സമയപ്പോട്ടാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ചെക്കന് ചോറ് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കാശി കാശി ആരാന്ന് ചോദിച്ചാൽ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. ഓന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ അഞ്ചര ആ അഞ്ച് മണി അഞ്ചര സമയത്ത് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒരു വണ്ടിയിൽ അച്ഛനും അമ്മയും ഏട്ടനും എല്ലാവരും എല്ലാവരും ഉണ്ട്. പിന്നെ ഒരു വണ്ടിയിൽ ഞങ്ങൾ കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ കുറച്ചെത്തിയപ്പോൾ എണ്ണ അടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഞാൻ ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ കാശിനെ കൊണ്ട് കയറി കേട്ടോ. അവൻ അതുവരെ ഉറക്കമായിരുന്നു. അവിടെ എത്തിയപ്പോൾ നിർത്തിയപ്പോൾ ഒന്ന് നീച്ചിട്ടോ. എന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അമ്മ ബാക്കിലാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവനെ കൊണ്ട് എത്ര നേരം ബാക്കിലായിരുന്നു. അപ്പോൾ ബാക്കിൽ നിന്ന് ആമി ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഫ്രണ്ട് വന്നിരുന്നപ്പോൾ ഓൾക്ക് ഓൾക്ക് കുട്ടീനെ കളിപ്പിക്കാൻ വേണ്ടി വരും വേണം. അപ്പോൾ ഫ്രണ്ടിൽ എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് ആറേകാലൊക്കെ ആയിട്ട് നേരം വെളുത്തിട്ടില്ല കേട്ടോ. വണ്ടി എടുത്ത് അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അതിനിടയിൽ ഛർദ്ദിക്കാനുണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെ ഛർദ്ദിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോന്നു. പിന്നെയും കാശി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഓന് കുറച്ച് നേരം കണ്ണുതുറന്നിരുന്നു, പിന്നെയും അങ്ങനെ ഉറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നേരമൊക്കെ നല്ല വെളുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയപ്പോൾ ബാക്ക് നോക്കിയപ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ്, ഛർദ്ദിയൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ ഗുരുവായൂരെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച്
ആമി.
ആ മുല്ലപ്പൂവൊക്കെ വാങ്ങി. ആമി എടുക്കാത്തതുകൊണ്ടാണ് തല്ലാൻ നോക്കണത്. ഒക്കത്തേനും തലയിൽ കുറച്ച് മുല്ലപ്പൂവും കുത്തിയിട്ട്. അതിനിടയിൽ ആനനെ കണ്ടിട്ട് കുട്ടികളൊക്കെ ഭയങ്കര നോക്കിയിട്ടാട്ടോ. അതിന് പിന്നെ ചോറൂണുകളൊക്കെ ചീട്ടാക്കിയിട്ട് ഞങ്ങൾ എന്താ പോവാണ്. അപ്പോൾ അതാ കുറേ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം കൊണ്ട്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയി കുറച്ച് നേരം നിന്ന് പിന്നെ അകത്ത് കയറാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്. അതിലിത് അകത്ത് കയറാനുള്ള വരിയാണ് കേട്ടോ. പിന്നെ ഫോണും ബാഗൊക്കെ കൊണ്ടുവയ്ക്കാൻ പോയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു റീലൊക്കെ എടുത്ത് പിന്നെ ഓല് ചോറൂണ് കഴിഞ്ഞിട്ട് അകത്ത് തൊഴാൻ വേണ്ടി കയറി. ഞങ്ങൾ പുറത്തിറങ്ങി പോന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ് കുളത്തിലൊക്കെ പോയി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. പൊന്നേട്ടൻ്റെ ഫോട്ടോ എടുക്കാൻ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് മീനൊക്കെ നോക്കി കാലം ചോറൂണിൻ്റെ ഫോട്ടോയും കൂടി ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് കഴുകി ഞങ്ങളിങ്ങനെ പോന്നു. അപ്പോൾ തന്നെ ഓല് തൊഴുത് പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൽക്കിതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങളങ്ങനെ വണ്ടി കയറി പോന്നു. പിന്നെ ഫുഡ് കഴിച്ചില്ല ഞങ്ങൾ, രാവിലത്തെ ഫുഡ് കഴിച്ചില്ല. ഫുഡ് കഴിക്കാൻ പോകണം. കുട്ടികൾക്ക് ഇതാ ബീച്ചിൽ പോകണം പറഞ്ഞിട്ട് ഭയങ്കര തല്ലേന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ നേരെ ചാവക്കാട് ബീച്ചിൽ പോയി. അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ എല്ലാവരും കൂടി കളിച്ചു കേട്ടോ. പിന്നെ മേലൊക്കെ ആക്കുന്ന ഞങ്ങൾ വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആക്കെ ചളിയൊക്കെ ആക്കുമെന്നറിയാം. പിന്നെ ഞാനും കാശിയും കൂടി ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഓനെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് അത് കണ്ടിട്ട്. പിന്നെ ഓനെ വെള്ളത്തിലൊക്കെ കൊണ്ടുവന്ന് ഇറക്കി. കുട്ടിക്ക് വല്ലാതെ മനസ്സിലാവണില്ല എന്താണെന്നൊക്കെ. പിന്നെ പെണ്ണുങ്ങളതാകെ മണലിലും ഭയങ്കര കളി, ആകെ നനഞ്ഞിട്ടുണ്ട്, തലയൊക്കെ ഫുള്ള് നനച്ചിട്ടുണ്ട്. കുറേ തിരേൻ്റെ കൂടെ ഒഴുകി പോകണമുണ്ട്. പിന്നെ ഞാനിതാ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി അവിടെ നിന്ന് പോന്നു. കുട്ടികളുടെ ഡ്രസ്സും ഞങ്ങളുടെ ഡ്രസ്സൊക്കെ മാറി അങ്ങനെ പോന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. ആമീൻ്റെ കയ്യിലിട്ട് അവിടെ നിന്ന് വാങ്ങിയ ക്യാമറയാണ്, നല്ല രസമുണ്ട് ആ ക്യാമറ. അങ്ങനെ കാശിക്ക് കുറുമ്പും ഒക്കെ ദേഷ്യമൊക്കെ വരൽ തുടങ്ങിയാണ് കേട്ടോ, കുറച്ച് നേരമായില്ലേ. പിന്നെ ഞങ്ങൾ പൊറോട്ടയും മീൻ കറിയും മുട്ടക്കറിയും അങ്ങനെ ബീഫ്, അമ്പലത്തിൽ പോയിട്ട് അതൊക്കെ ഉണ്ടോ കഴിക്കണേ വന്നിട്ട്. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ അങ്ങ് പോന്നു. പിന്നെ കുറച്ച് നേരം യാത്രയല്ലേ, അങ്ങനെ പോന്ന്. കാശിക്ക് മറ്റവർ രണ്ടാളും മറ്റേ വണ്ടി കയറി, പെൺകുട്ടികളെ രണ്ടും. ചെക്കനെ ബാക്കിൽ അങ്ങനെ കിടത്തി, ഓനെ ഉറക്കം വരുന്നുണ്ട്. അവിടെ കിടത്തി ഉറക്കം വെച്ചിട്ട് ഓനങ്ങനെ ബാക്കിൽ കിടത്തി, ഞാൻ ഫ്രണ്ടിലും അങ്ങനെ ഇരുന്ന്. പിന്നെ ഞങ്ങളങ്ങനെ അങ്ങനെ ഞങ്ങൾ നല്ല പാട്ടൊക്കെ കേട്ടിങ്ങനെ പോരാട്ടോ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് പണ്ട് ഞങ്ങൾ പ്രണയിച്ച് നടന്നതൊക്കെ ഓർമ്മ വരിക. ചിലപ്പോൾ നമ്മളെ വണ്ടി എന്തോ പ്രശ്നമായിട്ട് ഞങ്ങൾ മറ്റേ വണ്ടി കയറി കേട്ടോ. അങ്ങനെ ഉണ്ണേട്ടൻ മറ്റേ വണ്ടി എടുത്ത് പോന്നു. പിന്നെ അങ്ങനെ വീട്ടിലെത്തി പെണ്ണുങ്ങൾ വന്ന പാട് മണ്ണിൽ കളിക്കാൻ തുടങ്ങി കേട്ടോ. ഈ കളി കാണുമ്പോൾ നമ്മൾ പണ്ട് കളിച്ചതൊക്കെ ഓർമ്മ വരും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഫോണല്ലേ, എന്താ ഇങ്ങനത്തെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനത്തെ കളി കാണാം. പിന്നെ ഞങ്ങൾ പോവാണ് കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.